നമസ്കാരം, എല്ലാവർക്കും ചെറുപുഴ വാർത്തയുടെ വിശാഖ ദിനാശംസകൾ. ഇന്ന് ഓണത്തിന്റെ അഞ്ചാം നാളാണ്. ഈ വിശാഖ ദിനം പുതുമകളുടെയും സന്തോഷത്തിന്റെയും നാളുകൾ കൂടിയാണ്. പുതുമകളുടെ കാര്യം പറഞ്ഞപ്പോൾ തന്നെയാണ്, അതായത് കാലം മാറുന്നതിനനുസരിച്ച് ഓണത്തിന്റെ ചിട്ടവട്ടങ്ങളൊക്കെ മാറി വരികയാണ്. പണ്ട് കുടുംബങ്ങളെല്ലാം ഒത്തുചേർന്നിരുന്ന് ആഘോഷിച്ച ഓണം ഇന്ന് പലരും അതായത് ജോലിക്കും പഠനത്തിനുമൊക്കെയായി കുടുംബത്തിലെ എല്ലാവരും തന്നെ പല ദിക്കിലായി മാറിയിരിക്കുകയാണ്. വിദേശത്തും മറ്റുമൊക്കെ ആയിട്ടാണ് ഇപ്പോൾ ആളുകൾ ഓണം ആഘോഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും കണക്ട് ചെയ്യുന്നത്, എല്ലാവരെയും ഒന്നിപ്പിക്കുന്നതിന് പ്രധാന ഘടകം ഇപ്പോൾ മൊബൈൽ ഫോണുകളാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ഓണത്തിന് നിങ്ങളൊരു മൊബൈൽ ഫോൺ എടുക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതിന്റെ ഏറ്റവും മികച്ച ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ചെറുപുഴയിലെ Z മൊബൈൽസിന്റെ ഷോറൂമാണ്. അപ്പോൾ നിരവധി ഓഫറുകളും ബമ്പർ സമ്മാനങ്ങളും ഒക്കെ ആയിട്ട് Z mobiles ഈ ഓണത്തിനായി കാത്തിരിക്കുകയാണ് നിങ്ങളെ. അപ്പൊ എന്തൊക്കെ കളക്ഷനുകളാണ് ഈ ഓണത്തിന് നമുക്കായി ഒരുക്കി വെച്ചിരിക്കുന്നതെന്ന് കണ്ടുവരാം. ചേട്ടാ നമസ്കാരം.
ചേച്ചി നമസ്കാരം.
ഓക്കെ, അപ്പം ഞാൻ ഇങ്ങോട്ട് കയറി വരുമ്പോ തന്നെ ഭയങ്കര തിരക്കായിരുന്നു. അതിനർത്ഥം ഈ ചെറുപുഴയിൽ ഏറ്റവും നല്ല ഓഫറുകളും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നത് Z mobiles തന്നെയാണെന്നാണ്.
ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, അതിലെന്താ സംശയമുള്ളത്?
അപ്പൊ ഈ ഓണത്തിന് എന്തൊക്കെ ഓഫറുകളാണ്?
നമ്മൾ ഒരുപാട് ഒരുപാട് ഓഫർ, അഷ്വേർഡ് ആയിട്ടുള്ള ഒരുപാട് ഗിഫ്റ്റുകളുണ്ട്. അതുപോലെ സ്ക്രാച്ച് ആൻഡ് വിന്നുകൾ ഓഫർ ഉണ്ട്. അതുപോലെ നമുക്ക് പിന്നെ വിദേശ ട്രിപ്പുകളുണ്ട്. പിന്നെ കിയാ സോണറ്റ് കാറുണ്ട്, ബുള്ളറ്റ് എന്ന് പറഞ്ഞ കൈ നിറയെ ഓഫറുമായിട്ടാണ് ഇപ്രാവശ്യം എല്ലാ കമ്പനിയും എന്താ പറയാ നമ്മളെ മലയാളികൾക്ക് വേണ്ടിയിട്ട് ഒരുക്കി വെച്ചിട്ടുള്ളത്. അപ്പം അതുകൂടാണ്ട് നമ്മളെ സ്പെഷ്യൽ ഗിഫ്റ്റ് കാര്യങ്ങൾ, ഡിസ്കൗണ്ട് അത് വേറെ ഉണ്ട്. പിന്നെ എന്താ പറയാ, നമ്മളിപ്പോ സിബിൽ സ്കോർ കുറഞ്ഞ ആൾക്കാർക്ക് ഫോൺ എടുക്കാൻ വേണ്ടി ഇപ്പോൾ എല്ലാ കമ്പനിക്കാരും അവരുടെ ഫിനാൻസ് തുടങ്ങിയിട്ടുണ്ട്. ഒപ്പോ ഫിനാൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, വിവോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, സാംസങ് ഫിനാൻസ് ഉണ്ട്, അതുപോലെ റെഡ്മിയുടെ, ഇങ്ങനെ നാല് കമ്പനിയുടെ ഫിനാൻസ്, ഓൺ കമ്പനി ഫിനാൻസ് ഇപ്പം നിലവിൽ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. ഇപ്പം നിലവിൽ ആർക്കെങ്കിലും സിബിൽ സ്കോർ കുറവാണ് എങ്കിൽ പോലും നമുക്ക് അവർക്ക് ഫോൺ ഫിനാൻസ് ആക്കി കൊടുക്കാനൊക്കെ പറ്റും.
അത് ഈ ഓണത്തിനുള്ള മാത്രമാണോ അതോ അല്ലാതെ?
അല്ല, ഓണത്തിനല്ല, അത് എല്ലാ ടൈമിലും ഉണ്ട്. അപ്പം ഇപ്പോഴാണ് അതിന്റെ സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്.
പുതിയ ഏതൊക്കെ കളക്ഷൻ മോഡലുകളാണ് ഇറങ്ങിയിട്ടുള്ളത് ഇപ്പോ?
iPhone, Samsung, Vivo, Oppo, Realme, Redmi എന്ന് വേണ്ട all models of mobiles available here.
അപ്പോ ഇപ്പൊ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കുന്നത് ഏത്?
ഇപ്പോ പിന്നെ മാർക്കറ്റിൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏകദേശം ഒരു എല്ലാ പ്രമുഖ കമ്പനികളും ഒരു ഈക്വാളിറ്റി പിന്നെ വെറി ചെയ്യുന്നുണ്ട്. കാരണം ഇന്ന കമ്പനി എന്ന് പറയാൻ പറ്റില്ല, ചില വേരിയേഷൻസ് ചിലപ്പം ചില മോഡലുകൾക്കുണ്ട്, ചില കമ്പനികൾക്കുണ്ട്. എന്നാൽ ഇപ്പം ക്വാളിറ്റിക്കൊക്കെ എല്ലാവരും നന്നായിട്ട് മുൻഗണന നൽകുന്നുണ്ട്.
ഇവിടുത്തെ സർവീസിങ്ങും ഭയങ്കര മികച്ചതാണെന്നാണ് എല്ലാവരുടെയും അഭിപ്രായം.
തീർച്ചയായിട്ടും അങ്ങനെ പറഞ്ഞതിൽ എന്നവരുടെ എല്ലാവരോടും നന്ദി അറിയിക്കുന്നു.
കസ്റ്റമേഴ്സ് ആണെങ്കിലും ഇവിടുന്ന് പോകുമ്പോൾ വളരെ സന്തോഷത്തിലാണ് പോകുന്നത് എന്ന്.
Very good.
അപ്പം ഈ ഓണം എല്ലാവരും Z മൊബൈൽസിൽ തന്നെ ആഘോഷിക്കാൻ.
തീർച്ചയായിട്ടും ഓണം Z മൊബൈൽസിനോടൊപ്പം, ഞങ്ങൾ നിങ്ങളോടൊപ്പം.
അപ്പൊ ഇവിടെ ഓണത്തിന് പർച്ചേസ് ചെയ്യാനായിട്ട് രണ്ടുപേരെ എത്തിയിട്ടുണ്ട്. എന്താ പേര്?
ടോം.
അലൻ.
അപ്പൊ ഫോൺ എടുക്കാൻ വന്നതാണ് ഓണത്തിന്?
ആ, ഫോൺ എടുക്കാൻ വന്നതാണ്.
എങ്ങനെയുണ്ട് ഓഫേഴ്സ് ഒക്കെ?
നല്ല ഓഫറാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുള്ളതാണ്.
സർവീസും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് തന്നെയാണോ?
അതെ, സർവീസ് വരുന്നതൊക്കെ തന്നെ.
എന്നിട്ട് ഫോൺ എടുത്തോ?
ഇല്ലില്ല, എടുക്കണം, നോക്കാം.
ഏതെടുക്കാനാ?
വിവോ X200 എടുക്കാൻ വേണ്ടി.
ആണോ? ഇവിടുത്തെ ഓഫർ അറിഞ്ഞിട്ട് വന്നതാണോ?
ആ, ഇവിടെ ഓഫറാണ്, നല്ല ഓഫറുണ്ട്. ആ, എപ്പോഴും വരാറുള്ളതാണ്.
അപ്പം ഇവിടുത്തെ സർവീസിലൊക്കെ ഹാപ്പിയാണ്?
ആ ആ, സർവീസ് ഹാപ്പിയാണ്. ഇവിടെ കസ്റ്റമേഴ്സ് ഡീൽ ചെയ്യുന്നതൊക്കെ നല്ലൊരു ഇത്.